അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, ഇപ്പൊ നമ്മൾ നിസ്കരിക്കുമ്പോ ഈ മറ ഉണ്ടല്ലോ, ആ മറ വേണമെന്നുള്ള സുന്നത്താണല്ലോ. അപ്പൊ അതിപ്പോ നമ്മളിപ്പോ നാട്ടിലിങ്ങനെ പള്ളികളിലൊക്കെ ഇങ്ങനെ ഇരുന്നാൽ ഇപ്പൊ വിശാലമായ പള്ളികളാണല്ലോ, പഴയമാതിരിയല്ലല്ലോ. അപ്പൊ ആളുകൾ വന്നിട്ട് കാണും. ചില ആളുകൾ നേരെ മുന്നിൽ വന്നിട്ട് ആ ചുമരിൻ്റെ അവിടെ വന്നിട്ട് നിസ്കരിക്കും. പിന്നെ ചില ആൾക്കാർ തൂണിൻ്റെ പിന്നിൽ നിസ്കരിക്കും. ചില ആളുകൾ അതൊന്നും ഉണ്ടാവില്ല, ചിലപ്പം കാണാൻ ഒത്ത സെൻറ്ററിൽ നിന്നിട്ട് നിസ്കരിക്കും. അല്ലെങ്കിൽ കാണാം ഇപ്പം നമ്മളിപ്പോൾ ഈ പള്ളിയിലൊക്കെ തൊപ്പിയില്ലാത്തവർക്ക് തൊപ്പി ഇടാൻ വേണ്ടിയിട്ട് തൊപ്പി റെഡിമെയ്ഡ് തൊപ്പി വാങ്ങി വെച്ച് അതിൻ്റെ ഒരു കൊട്ട ഉണ്ടാവും ഇങ്ങനെ ഉയരത്തിൽ.
അല്ലാഹ്.
ആ കൊട്ട എടുത്തിട്ട് അതിൻ്റെ ബാക്കിൽ നിന്ന് നിസ്കരിക്കണം. ചിലവർ കസാല വെച്ചിട്ട് അതിൻ്റെ ബാക്കിൽ നിന്ന് നിസ്കരിക്കണം. ചില പള്ളികളിലൊക്കെ ഇപ്പോൾ കാണാം, ഇപ്പോൾ നമ്മളിപ്പോൾ കിബിലക്ക് എൻ്റെ ഒരു അടയാളം പോലെയുള്ള രീതിയിൽ പല കൊണ്ട് വെട്ടിയുണ്ടാക്കിയ ഒരു മിനാരം പോലത്തെ ഒരു സാധനം നിസ്കരിക്കുന്നതിൻ്റെ മുന്നിൽ വെക്കാനുള്ള രീതിയിൽ അത് വെച്ചിട്ട് നിസ്കരിക്കണം. അങ്ങനെ പല കോലത്തിൽ നമ്മളിപ്പോൾ നാട്ടിലിങ്ങനെ ഓരോ പള്ളികളിലും ചെല്ലുമ്പോൾ ഓരോ രീതിയിലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. അതൊന്നും വേണ്ട, ഇപ്പോൾ വീട്ടിൽ തന്നെ ചിലപ്പോൾ നമ്മളിപ്പോൾ ഡൈനിങ് ഹാളിലൊക്കെ നിസ്കരിക്കുകയാണെങ്കിൽ ചിലപ്പം കസാലൊക്കെ കൊണ്ട് വലിച്ച് മുന്നിൽ വെച്ചിട്ട് ഫാന് സെൻട്രലിലേക്കാരം, അപ്പോൾ ഫാനിൻ്റെ കാറ്റിട്ടാൻ വേണ്ടി അവിടെ നിസ്കരിക്കും. അപ്പോൾ ശരിക്കും ഇപ്പോൾ ഈ മറയുമായി ബന്ധപ്പെട്ടത് ശരിയായ വശം എന്താണ്? എങ്ങനെയാണ് മറ ഈ നീങ്ങിപ്പോണ മറ വെക്കാൻ പറ്റുമോ? അല്ലെ എങ്ങനെയാണ് വെക്കേണ്ടത്? എന്താണ് വെക്കേണ്ടത്? എങ്ങനെയാണ് ഈ മറയുടെ തർത്തീബായിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ? ഇൻഷാ അള്ളാഹ് അതിനെപ്പറ്റി ഒന്ന് വിശദീകരിച്ച് ഉസ്താദ് ഒന്ന് പറയണം.
നിസ്കരിക്കുന്നവന്റെ മുമ്പിൽ, അത് ഇമാമായാലും ഒറ്റക്ക് നിസ്കരിക്കാനും സ്ത്രീകളാണെങ്കിലും ഒക്കെ എല്ലാം നിസ്കരിക്കുന്നവനാണോ അവൻ്റെ മുമ്പിൽ, അവൻ്റെയും അവൻ്റെ മുമ്പിലായിട്ട് ഒരു മറയുണ്ടാവുക എന്നുള്ളത് ശക്തിയേറിയൊരു സുന്നത്താണ്, നിർബന്ധമല്ല. എന്നാലോ ആ മറക്ക് നമ്മുടെ മദ്ഹബാകുന്ന ശാഫിഈ മദ്ഹബിൽ ഒരുപാട് നിബന്ധനകളും ഉണ്ട്. കേവലം എന്തെങ്കിലും ഒരു മറയായ പോരാ. ഷാഫി മദ്ഹബിൽ കുറച്ച് നിബന്ധനകൾ അതിന് പറയുന്നുണ്ട്. ഇപ്പൊ സാധാരണഗതിയിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് മുമ്പിൽ വെക്കുക എന്നതല്ല, അതായത് ഇതിൻ്റെയൊക്കെ ഒരു വിശദീകരണത്തിൽ അവസാനം വരുമല്ലോ, ഇതിൻ്റെയൊക്കെ ഒരു തീരുമാനം ഷാഫി മദ്ഹബിൽ മുഅ്തമദ് എന്നുള്ളത് വരുമ്പം എന്തെങ്കിലും മുമ്പിൽ വെച്ചാൽ മതിയാകൂല എന്നുള്ളത് വ്യക്തമായിട്ട് വരും. അതായത് അപ്പോ ചുമര്, തൂണ്, പോലോത്തത്, അതില്ലെങ്കിൽ പിന്നെ അടുത്ത സ്റ്റേജ്, അതില്ലെങ്കിൽ അടുത്ത സ്റ്റേജ്, ഇങ്ങനെ സ്റ്റേജ് സ്റ്റേജായിട്ട് ഇങ്ങനെ വിശദീകരിച്ചിട്ടാണ് അത് പോകുന്നത്. അപ്പൊ വ്യക്തമായിക്കൊണ്ട് മുമ്പിലൊരു ചുമരുണ്ടായിരിക്കെ തന്നെ പിന്നെ അത് കിട്ടലോടുകൂടെ തന്നെ എളുപ്പത്തോടെ അത് നമുക്ക് സാധ്യമാകും. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യുക, ഈ പറയുന്ന രൂപത്തിൽ കസേര സ്റ്റൂളോ വലിച്ചിട്ടാണ്ട് അതൊരിക്കലും മറയാവൂല.
അങ്ങനെ ഒന്ന് അവൻ നാട്ടിയിട്ടുണ്ട് എന്ന് പറയാന്നല്ലാതെ ഈ പറയുന്ന അംഗീകൃതമായ രൂപത്തിലുള്ള ഇസ്ലാം അംഗീകരിച്ച ഒരു ആ ഒരു മറ എന്നുള്ളതിലേക്ക് വരൂല. ഏതായാലും നിസ്കരിക്കുന്നതിന്റെ മുമ്പിൽ ഇങ്ങനെയൊക്കെ മറ വേണം എന്ന് വ്യക്തമായിക്കൊണ്ട് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതൊന്ന് വിശദീകരിച്ചാൽ അതൊക്കെ മനസ്സിലാകും. മിൻഹാജിന്റെ നൂറ്റി മൂന്നാമത്തെ പേജിലായിട്ടുണ്ടോ, ഓ യുസന്നുലിൽ മുസല്ലി, ശരിക്ക് ശ്രദ്ധിക്കണം, ഇതിന്റെ ഓരോരോ വേർഡുകൾക്കനുസരിച്ചുകൊണ്ടും അതിന്റെ ഓരോരോ പദങ്ങൾക്കനുസരിച്ചുകൊണ്ടും അത് വ്യക്തമായിട്ട് മനസ്സിലാക്കി തരുന്നുണ്ട് ഇത് വിശദീകരിച്ച ഇമാമിങ്ങളൊക്കെ. ഓ യുസന്നുലിൽ മുസല്ലി ഇലാ ജിദാരിൻ ഔ സാരിയത്തിൻ ആണോ, നൈമാൻ പറയാണ് നിസ്കരിക്കുന്ന ഒരാള് അയാള് ഒരു ജിദാർ ചുമര്, അതുപോലെ തന്നെ സാരിയത്ത് തൂണ്, ഈ തൂണിലേക്കൊക്കെ ഇങ്ങനെ ചുമര് തൂണിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കണം, അത് സുന്നത്താണ്. എന്നിട്ട് പിന്നെ പറഞ്ഞു ഔ അസ, അല്ലെങ്കിൽ ഒരു വടി, നാട്ടിയൊരു വടിയാ പിന്നെ പറഞ്ഞത്. ഔ ബസത്ത മുസല്ല, ഏ അല്ലെങ്കിൽ ഒരു മുസല്ല വിരിക്കാന്, ഔ ഖത്ത ആൻഡ് ഖുബാലത്തുഹു ആൻഡ് അല്ലെങ്കിൽ മുമ്പിലൊരു വര വരക്കാൻ, ഇങ്ങനെയൊക്കെ രൂപത്തിൽ ഒരുപാട് ഓപ്ഷനുകൾ പറയുന്നുണ്ട്. ചുമര്, തൂണ്, അതുപോലെ തന്നെ അല്ലെങ്കിൽ നാട്ടിയ വടി എന്നൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങനെ ഓപ്ഷൻ ഓപ്ഷനായിട്ടും. അപ്പൊ ഇവിടെ ഇങ്ങനെയൊക്കെ പറയുമ്പോ ഏതെങ്കിലും അത് എടുത്താൽ മതി, കൽക്കസമാവേത്തായിട്ട് എടുത്താൽ മതി എന്നത് അവിടെ അങ്ങനെയല്ല അതിനർത്ഥം വെക്കേണ്ടതും അങ്ങനെയല്ല മനസ്സിലാക്കേണ്ടതും. അതൊന്ന് മനസ്സിലാക്കി തരുന്നുണ്ട്. എങ്ങനെയാണ് അവിടെ മനസ്സിലാക്കി എടുക്കേണ്ടത് എന്നുള്ളത് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു മിൻഹാജ് ഒന്ന് വിശദീകരിച്ചു തുഹ്ഫത്തുൽ മുഹ്താജിലൂടെ. തുഹ്ഫയുടെ രണ്ടാം വാള്യം ഇതിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ പേജിൽ പറയാണ്. ഇപ്പം ഔ ഔ ഔ എന്ന് പറഞ്ഞിട്ടാണ് നബിമാൻ പറയുന്നത് കണ്ടോ. യുസനുൽ മുസല്ലി ഇലാ ജിദാരിൻ ഔ സാരിയത്തിൻ ഔ അസാ കണ്ടോ, ഇങ്ങനെ ഔ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്ന് പറയുമ്പോ എങ്ങനെ നമ്മൾ മനസ്സിലാക്കി എടുക്കേണ്ടത്? ഹുന വഫീമ യഅതി ബഅദു ലിത്തർതീബി വഫീമ ഖബലു തഖീരി കണ്ടോ. ഇവിടെ ആദ്യം നബിമാൻ പറഞ്ഞ ഇലാ ജിദാരിൻ ഔ സാരിയത്തിൻ. അപ്പൊ ഈ ജിദാറും സാരിയത്തുൻ ഒരു ചുമര് അതുപോലെ തന്നെ തൂണ് എന്ന് പറഞ്ഞു. ഇത് രണ്ടിലേക്കും എന്ന് പറയുമ്പം അവിടെ നമുക്ക് ഇഷ്ടം പ്രവർത്തിക്കാം. അപ്പം ചുമരുണ്ട് അപ്പുറത്ത്, അതുപോലത്തെ അപ്പുറത്ത് തൂണുണ്ട്. അപ്പൊ ചു ചുമരിലേക്ക് തന്നെ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല, അതുപോലെ തന്നെ അത് തൂണായാലും കുഴപ്പമൊന്നുമില്ല, അതാണ് ആ പറഞ്ഞത്. അപ്പോ അതിന്റെ ലിത്തഖീർ അവിടെ ലിത്ത് ലിത്തഖീരി അവിടെ നമുക്ക് ഇഷ്ടം പ്രവർത്തിക്കാനുണ്ട്. അപ്പൊ നമ്മൾ ഇഷ്ടം പോലെ നമുക്ക് വേണമെങ്കിൽ ചുമരെടുക്കാം, അല്ലെങ്കിൽ തൂണെടുക്കാം, ഏത് കൊടുക്കാം. കാരണം എന്താ, ലിസ്തിവാ അവലേനി, ആദ്യം പറഞ്ഞ രണ്ടും സമാണ്. ചുമരാകട്ടെ തൂണാകട്ടെ അത് രണ്ടും ഒരേ രൂപം തന്നെയാണ്, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പൊ രണ്ടും മണി എടുക്കാം. എന്നാൽ വ തറാഹി താലിത്തി അനുഹുമ, അത് രണ്ടിനെയും തൊട്ട് പിന്നെ പിറകെ മൂന്നാമതായിട്ട് പറഞ്ഞ വടിയാണ് എന്നുണ്ടെങ്കിൽ അവിടെ പ്രശ്ന. അപ്പൊ ഇവിടെ തെർത്തീബൊക്കെ ഉണ്ട്. അപ്പൊ ആദ്യം ചുമര്, തൂണ്, ഇതൊന്നും ഇല്ലെങ്കിലാണ് പിന്നെ അടുത്ത ഓപ്ഷനിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് വ്യക്തമായി കൊണ്ട് പറയുന്നത്. ഫലം യസഗിൽ അദൂലു ഇലൈഹി ഇല്ലാ ഇൻദൽ അജ്സി അൻഹുമാ. ഈ ആദ്യം പറഞ്ഞ രണ്ടെണ്ണത്തിനെയും തൊട്ടിട്ട്, അപ്പൊ ആദ്യം പറഞ്ഞ രണ്ടെണ്ണത്തിനെയും തൊട്ടിട്ട് ഞമ്മക്ക് കയ്യൂല, അങ്ങനെ ഒന്നുമില്ല അവിടെ. അങ്ങനെയുള്ള ഒരു അശക്തത നമുക്ക് ഉണ്ടെങ്കിലേ അടുത്ത ഓപ്ഷൻ സ്വീകരിക്കാൻ പറ്റുള്ളൂ എന്നാണ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അത് അവിടെ വ്യക്തമാക്കി തരുന്നത്. അപ്പൊ ഇവിടെ ചുമരോ തൂണോ ഇനി അത് പോലോത്തതും പറ്റും, ചുമര് തൂണ് പോലോത്തത് എന്ന് പറ്റും എന്ന് വ്യക്തമായിക്കൊണ്ട് ആര് പറയുന്നുണ്ട്? മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായയിലൊന്ന് വ്യക്തമായിക്കൊണ്ട് മിൻഹാജ് വിശദീകരിച്ചുകൊണ്ട് നിഹായിൽ പറയുന്നുണ്ട്. ആ നിഹായയുടെ ഒന്നാം വാള്യം തന്നെ ഉണ്ടോ, ഇതിന്റെ മുന്നൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ പേജിൽ പറയാണ് ഫയുഖദ്ദമുൽ ജിദാറു അവ്വലൻ, ആദ്യം നമുക്ക് ചുമരനെടുക്കാം, അതാണ് ഏറ്റവും നല്ലത്, അതാണ് മുന്തിക്കപ്പെടേണ്ടത്. എന്നിട്ട് പറഞ്ഞു വഫീ മാനാഹു അസാരിയത്തു, അപ്പൊ ഈ ചുമരിന്റെ അർത്ഥത്തിൽ വരുന്നതല്ലേ ഈ പറയുന്ന തൂണും, അപ്പൊ തൂണും പറ്റും. എന്നിട്ട് പറഞ്ഞു വനഹുഹ, തൂണ് പോലോത്തതും പറ്റും. അപ്പൊ ഈ ചുമര് തൂണ് പോലോത്തത് പറ്റും. അവിടെ നിഹായ ഒന്ന് വിശദീകരിച്ചു ഷബറ മല്ലിസി റഹിമഹുല്ല ആശിത്തു നിഹായയിലൂടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അത് പോലോത്തത് ചുമര് തൂണ് പോലോത്തത് പറ്റുമെന്ന് പറയുമ്പം ഇത് രണ്ടാം വള്ളത്തിന്റെ ഇതിന്റെ രണ്ടാം വള്ളത്തിന്റെ അറുപതാമത്തെ പേജിലുണ്ടോ, ഐ മിമ്മാ ലഹു സിബാത്തുൻ വ ലുഹൂറും കലുഹൂരി സാരിയത്തി കണ്ടോ. അപ്പൊ ഈ ചുമര് തൂണ് പോലോത്തത് എന്ന് പറയുമ്പം അതിന് സുബൂത്ത് വേണം, ഉറച്ചതായിരിക്കണം എന്നുള്ളത് അത് വ്യക്തമായിട്ട് പറഞ്ഞു. എന്നാലത് പോലോത്തതാവുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ പോലോത്തതാവണമെങ്കിൽ അല്ലെങ്കിൽ പോലോത്തതാവൂലല്ലോ. പോലോത്തതാകണമെന്നുണ്ടെങ്കിൽ ലഹു സിബാത്തുൻ വ ലുഹൂറുൻ, ഏതുപോലെ കലുഹൂരി സാരിയത്തി, തൂണ് പോലെ ഉറച്ചതായിരിക്കണം. അപ്പൊ തൂണ് പോലെ ചുമര് പോലെ ഉറച്ചതാണ് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന തൂണിന്റെയും ചുമരിന്റെയൊക്കെ സ്ഥാനത്ത് നിർത്താൻ പറ്റും എന്ന് വ്യക്തമായിട്ട്. അത് തന്നെയാണ് മഹാനായ ഇമാം ഖതീബ് ഷർബീനി റഹിമഹുല്ല അവിടുത്തെ മുഅ്നിമിത്താജിലും പറയുന്നത്. മിൻഹാജ് വിശദീകരിച്ചുകൊണ്ട് മുഅ്നിമിത്താജിന്റെ ഒന്നാം വാള്യം തന്നെ ആ ഇതിന്റെ നാനൂറ്റി അറുപത്തി രണ്ടാമത്തെ പേജിലുണ്ടോ, അമോദിൻ ക ഖശബത്തിൻ മബ്നിയത്തിൻ. അപ്പൊ എടുക്കപ്പെട്ടത് ഒരു സുബൂത്ത് വേണം, അത് ഉറച്ചതായിരിക്കണം. ഇപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ചുമരപ്പുറത്തുണ്ടാകും, തൂണുപ്പുറത്തുണ്ടാകും, ഇതൊക്കെ വിട്ടിട്ട് ഒരു കൊട്ട, ഈ തൊപ്പിടാൻ വേണ്ടി കൊണ്ടുവന്ന വെച്ചൊരു കൊട്ട, അത് തൊപ്പിടാൻ വേണ്ടി കൊണ്ടുവച്ചാണ്, അല്ലാതെ അത് ഈ പറയുന്ന എന്തല്ല, ഒരു എൻ്റെ എൻ്റെ ഒരു നമ്മുടെ മുമ്പേ ഒരു മറയാക്കി വെക്കാൻ വേണ്ടി എടുത്തു വെച്ചല്ല. അതുപോലെ തന്നെ കസേരകൾ സ്റ്റൂളുകളൊക്കെ കാണും, ഇന്ന് ഏകദേശം പള്ളികളിലൊക്കെ കാണും അതിന്റെ കസേരയും സ്റ്റൂളുകളൊക്കെ, അതെടുത്താണ് കൊടു നോക്കും. അതുപോലെ തന്നെ ഇനിയിപ്പോ അതിനായിട്ട് ചില പള്ളികളിലൊക്കെ അതിനായിട്ട് ഇങ്ങനെ ഒരു ബോർഡ് കൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കുക.
അല്ലെങ്കിൽ ഒരു വ്യക്തിനെ മറയാക്കുക. വ്യക്തിയെ മറയാക്കുന്നിടത്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ ഒക്കെ വ്യക്തമായിട്ട് തുഹഫയെ പറഞ്ഞു, വ്യക്തിയെ മറയാക്കാം, നമുക്ക് അഭിമുഖമായിട്ടിരിക്കല്ല, കിബിലക്ക് അഭിമുഖ അഭിമുഖമായിട്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ അവന്റെ പിറകെ നമുക്ക് നിസ്കരിക്കാനൊക്കെ പറ്റും. അതൊക്കെ എപ്പേ പറ്റുള്ളൂ? ചുമര്, തൂണ്, ഇതാണ് ഇപ്പൊ ഏറെ ഏറെക്കുള്ള പള്ളികളിലും ഉണ്ടാകുക. ചുമരും തൂണാണല്ലോ ഉണ്ടാകുക. അല്ലെങ്കിൽ അതിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന അതുപോലെ ഉറച്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉള്ളതിനോട് കൂടെ എളുപ്പത്തിൽ തന്നെ നമുക്കത് കരസ്ഥമാക്കാൻ പറ്റുന്നതിനോട് കൂടെ തന്നെ എന്താ പറ്റൂല, ഈ സംഗതി ഒന്നും എന്റെ ഈ പറയുന്ന എന്റെ ഒരു എന്റെ മറയാക്കാൻ പറ്റൂല. പറ്റൂല നിസ്കാരം സഹിയാവൂല എന്നല്ല, മറയുടെ പിറകിൽ നിസ്കരിച്ചൊരു കൂലി ഉണ്ടല്ലോ, ആ കൂലി എന്തായാലും പറ്റൂല എന്നുള്ളതും ഇത് വളരെ എന്റെ ഗൗരവമായിക്കൊണ്ട് വ്യക്തമായിട്ട് പറയുന്നത്. അപ്പൊ തെർത്തീബ് അവിടെ പാലിക്കണം, അത് നമ്മുടെ മദ്ഹബിൽ മുഅ്തമദ് തന്നെയാണ് എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ മഖ്ദൂം തങ്ങൾ ഫത്ഹുൽ മുഈനിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഫത്ഹുൽ മുഈനിൽ വ്യക്തമായിട്ട് തെർത്തീബ് ഉണ്ട് കേട്ടോ, അത് മുഅ്തമദ് തന്നെയാണ് എന്നുള്ളത്. ഫത്ഹുൽ മുഈനിന്റെ തൊണ്ണൂറ്റി ഒന്നാമത്തെ പേജിലുണ്ട്, വത്തർത്തീബുൽ മദ്കൂറു ഹുവൽ മുഅ്തമദു. മേളിൽ പറയപ്പെട്ട ഈ തെർത്തീബ് അത് നമ്മുടെ മദ്ഹബിൽ എന്താണ്, മുഅ്തമദ് തന്നെയാണ്. ഏതാണ് ആ തെർത്തീബ്? സയ്യിദുൽ ബക്കർ ഇയാനത്ത് ത്വാലിബിൽ അതൊന്ന് വിശദീകരിച്ചു. ഇയാനത്തിന്റെ ഒന്നാം വാള്യം ഇതിന്റെ മുന്നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ പേജിലുണ്ടോ, മിൻ തഖ്ദീമി നഹ്വിൽ ജിദാരി ഉണ്ടോ, നഹ്വിൽ ജിദാരി, ഈ ചുമര് പോലോത്തിന് മുന്തിക്കുക. ചുമര് പോലോത്തത് എന്ന് പറയുമ്പം അതിൽ തൂണ് പെടും. ഇനി അതുപോലെ തന്നെ നേരത്തെ ശബ്രാമല്ലസിയൊക്കെ പറഞ്ഞ അത് ഉറപ്പിച്ച ഏതൊക്കെ ചുമര് തൂണ് പോലോത്തതുണ്ടോ അതൊക്കെ അതിനെയാണ് ആദ്യം മുന്തിക്കേണ്ടത്. എന്നിട്ട് പറഞ്ഞു പിന്നെ നെഹ സുമ്മ നഹ്വിൽ അസ, പിന്നെയാണ് വടി, സുമ്മൽ മുസല്ല, സുമ്മൽ ഖത്ത്, പിന്നെ മുസല്ല വിരിക്കലും വര വരക്കലും അങ്ങനെ തുടങ്ങിയിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെയാണ് കയറി വരുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ആയതുകൊണ്ട് എന്റെ ഇപ്പോ ചില പള്ളികളിലൊക്കെ മിഹ്റാബും ഇതുപോലെ തന്നെ കാണും. ഇപ്പൊ നമ്മളെ പഴയകാലം പോലെയല്ല, പഴയകാലത്തെ മിഹ്റാബ് പോലെയല്ല ഇപ്പത്തൊക്കെ മിഹ്റാബുകൾ. കുറച്ച് പടിഞ്ഞാട്ടുള്ള ചുമര് കുറച്ച് എന്റെ ഈ പറയുന്ന അതിന് കുറച്ച് സ്പേസ് ഉണ്ടാകും. അത് എന്റെ മൂന്ന് മുഴത്തെക്കാട്ടിലും, കാരണം ഈ എന്റെ ഈ നമ്മൾ നിസ്കരിക്കുക നമ്മളുടെയും ഈ മറയുടെയും ഇടയിൽ അകലത്തിനെ പറ്റിയിട്ടും ചർച്ചയുണ്ട്. അത് മൂന്ന് മുഴം, സാധാരണ ഒരു മനുഷ്യന്റെ കൈയും കൈമുഴം അത് മൂന്ന് മുഴത്തിനേക്കാളും കഴിഞ്ഞു പോകാൻ പാടില്ല. അത് തന്നെ എവിടെ മുതൽക്ക് തുടങ്ങണം? ആ വിഷയത്തിൽ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും റംലി ഇമാമും ഖിലാഫുണ്ട്. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞൊരു തുടക്കം മടമ്പ് മുതൽക്ക്, അതാണ് ഫത്ഹുൽ മുഈനിലൊക്കെ പറഞ്ഞത്, മടമ്പ് മുതൽക്ക്. എന്നാ റംലിമാം പറഞ്ഞു വിരല് മുതൽക്ക് മതിയെന്ന്. എന്തോ ആവട്ടെ. അപ്പൊ ഏതായാലും ഈ പറയുന്ന ഒരു മൂന്ന് മുഴം അവിടെ പറയുന്നുണ്ടല്ലോ. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെയാണ് നമ്മൾ പിടിക്കുക, അതാണ് ഫത്ഹുൽ മുഈനിലൊക്കെ അപ്പൊ അങ്ങനെ തന്നെ വന്നതും. അപ്പൊ ഈ മൂന്ന് മുഴത്തെക്കാട്ടിലും പോകാൻ പാടില്ല. ഇച്ചിരിയൊക്കെ ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ ഇപ്പൊ റംലിമാമിന്റെ ഒക്കെ അഭിപ്രായ പ്രകാരം അവിടെ കൊള്ളിക്കാക്ക, ഇത് കുറെ ഇങ്ങോട്ട് ദീർഘം ഉണ്ടാകും. എന്നിട്ട് അതിനെ ഒരു മറയായിട്ട് ഒരു വെക്കണ എന്താണ്, ബാങ്ക് കൊടുക്കാനുള്ള സ്റ്റാൻഡ്, അത് ചിലപ്പോൾ മറയായിട്ട് വരും.
അല്ലെങ്കിൽ എന്താകും, ഈ പറയുന്ന അതിനായിട്ടൊരു പലക ഉണ്ടാക്കി വെക്കുക, അങ്ങോട്ട് അത് കൊണ്ടേ വെക്കുക. അതാണ് ഈ സഞ്ചരിക്കുന്ന മറ എന്ന് പറഞ്ഞത്. അത് എടുത്താണ് അങ്ങോട്ട് വെക്കുക, ഇവിടുക്ക് അങ്ങോട്ട് വെക്കുക, എളുപ്പത്തിന്. അത് കുറെ ഒരു എട്ട് പത്തെണ്ണം ഉണ്ടാക്കി വെച്ചുക വിശാലമായ വലിയ പള്ളികളിലൊക്കെ. ഇങ്ങോട്ട് ഒരാൾ നിസ്കരിക്കാൻ വേണ്ടി വരുന്ന സമയത്ത്, ഇപ്പൊ ളുഹർ അസറൊക്കെ ജമാഅത്ത് കഴിഞ്ഞ ശേഷം നിസ്കരിക്കാൻ വേണ്ടി വരുന്ന ഒരാൾ സമയത്ത് അവ ഇതേമാതിരിക്ക് ഈ പലക എടുത്തിട്ട് ഇവിടെ വെക്കുക, ഇങ്ങോട്ട് അവിടെ നിസ്കരിക്കുക. വേറെ ആളെ എടുത്തിട്ട് അപ്പുറത്ത് വെക്കുക, അങ്ങോട്ട് അവിടെ നിസ്കരിക്കുക. അപ്പുറത്ത് തൂണുണ്ട്, അതുപോലെ തന്നെ ചുമരുണ്ട്. എങ്ങനെയാണത് മറയാകുക? ചില ആളുകൾ തൊപ്പി വെക്കും. തൊപ്പി എന്ന് പറഞ്ഞാൽ ഈ മറയുടെ ഒരു ഹൈറ്റിനൊരു പരിധി പറഞ്ഞിട്ടില്ലേ? ഹൈറ്റ് ചുരുങ്ങിയത് ഒരു കയ്യിന്റെ മൂന്ന് ഒരു മുഴ എടുക്കുമ്പം ഒരു മുഴത്തിന്റെ രണ്ട് ഭാഗമെങ്കിലും വേണ്ടേ? ഒരു ഭാഗം ഒഴിവാക്കിയിട്ട് ബാക്കി രണ്ട് ഭാഗത്തിന്റെ അത്ര ഹൈറ്റ്, ഇത്ര ഹൈറ്റ്, ഇത്ര എത്ര തുടങ്ങിയിട്ട് ഇത്ര ഹൈറ്റെങ്കിലും വേണ്ടി വരും. അതൊരു തൊപ്പിക്ക് ഇപ്പൊ അത്ര ഹൈറ്റ് ഉണ്ടോ? അത്ര ഹൈറ്റുള്ള തൊപ്പിയൊക്കെ കാണോ? ചിലര് മൊബൈല് ഇങ്ങനെ തുടങ്ങിയിട്ട് പലതും കാട്ടിക്കൂട്ടും. അതൊക്കെ ആയിക്കോട്ടെ, പക്ഷെങ്കിൽ എന്തല്ല, ഫുഖഹ പറഞ്ഞ യഥാർത്ഥത്തിൽ പറഞ്ഞ മറ എന്ന് പറഞ്ഞ സംഗതിയിലേക്ക് എത്തിയിട്ടില്ല. മറ എന്ന് പറയുമ്പം ആദ്യം നമ്മൾ ഒന്ന് നോക്കിയിട്ട്, അത് വീടിലായാലും എല്ലായിടത്തും അങ്ങനെ തന്നെ, ഫാന്റെ കാറ്റുണ്ടോ നോക്കിയിട്ടല്ല ഈ പറയുന്നുണ്ട്. ഈ ഇവിടെ ചുമര് കിട്ടുമോ, തൂണ്, അത് ഉറച്ച പ്രതലം അത് കിട്ടുമല്ലോ നോക്കണം. പിന്നെ പ്രത്യേകിച്ച് മിഹ്റാബിലൊക്കെ എന്ന് പറയുമ്പം കാലങ്ങളായിട്ടൊരു ഇമാം ഇങ്ങനെ നിസ്കരിക്കുകയാണ് ഇമാമായിട്ട്. സംഗതി ജമാഅത്തിന് ബാധിക്കുന്നില്ല, ഒക്കെ ശരിയാണെങ്കിലും നമ്മൾ ചിന്തിച്ചു നോക്കുക, കാലങ്ങളായിട്ട് നിസ്കരിക്കുക, അപ്പൊ പിന്നെ ഒരു മറ, മറയല്ല, അത് മറയുടെ സ്ഥാനത്ത് നിൽക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വിവരമുള്ളവരവിടെ വരും, അതുപോലെ തന്നെ ഇതിനെപ്പറ്റി അറിണോല് വരും. അങ്ങനെ ഇനി അമ്മക്കന്നെ മനസ്സിൽ അമ്മക്കന്നെ നിസ്കരിക്കുന്നവർക്ക് ഒരു മറയല്ലല്ലോ അത്, അപ്പൊ ഇമാമിനെ മറയില്ല. അപ്പൊ ആ രൂപത്തിൽ വരുന്ന സമയത്ത് എന്തോരം ബുദ്ധിമുട്ടാണ് അതൊക്കെ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു മിഹ്റാബ് അങ്ങനെ കുറച്ച് സ്പേസ് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു പലക അത് സ്ക്രൂ വെച്ച് സ്ഥാപിച്ചാൽ മതി, പ്രശ്നം തീർന്നു. വേണമെങ്കിൽ നമുക്ക് അയച്ചു കൊടുക്കും ചെയ്യല്ലോ. സ്ക്രൂ ഇട്ടാണ് അതിന്റെ അതിന്റെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ എന്തായി, അവിടെ പ്രശ്നം തീർന്നു. പിന്നെ അത് മറയായിട്ട് കിട്ടും. കാരണം എന്താ, ഈ ചുമര് തൂണ് പോലോത്തതിൽ അത് പെടുന്നുണ്ട്, കാരണം ഉറപ്പിച്ചു വെച്ചു. അപ്പൊ അങ്ങനെ എടുക്കാൻ പറ്റാത്ത രൂപത്തിൽ അങ്ങനെ ആയിരിക്കണം. അതുകൊണ്ട് വ്യക്തികളെ മറയാക്കുമ്പോൾ ശ്രദ്ധിക്കുക തന്നെ വേണം. വ്യക്തികളെ മറയാക്കുക എന്ന് പറയുമ്പോൾ ഇപ്പൊ ജുമാക്കൊക്കെ വരുന്ന സമയത്തൊക്കെ ഏറെക്കുറെ മുൻഭാഗത്തൊക്കെ ചുമരും അതുപോലെ തന്നെ തൂണൊക്കെ ഫില്ലറായി ഫില്ലായി ഉണ്ടാകും. ഇപ്പൊ ഈ പറയുന്ന ചുമരിന്റെ ഒക്കെ ഓരോ ചുമരിന്റെ ഏകദേശം അവിടെയൊക്കെ ആളുകൾ ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ എല്ലാ ഫില്ലറിനും ബാക്കിലും ഓരോരുത്തരുണ്ടാകും. അപ്പൊ പിന്നെ ചുമറോ അതുപോലെ തന്നെ തൂണോ ഈ പറയുന്ന തൂണൊന്നും നമുക്ക് കിട്ടാതെ വരും. അങ്ങനെ ആകുമ്പോൾ പിന്നെ വ്യക്തികളൊക്കെ മതിയാകും. പിന്നെ ഓരോ വ്യക്തി വ്യക്തിന്റെ പിന്നാലൊക്കെ നമുക്ക് നിസ്കരിക്കുക, അങ്ങനെയൊക്കെ ആകാൻ പറ്റും. നേരെ മറിച്ച് അവിടെ ഇവിടെയൊക്കെ നമുക്ക് തൂണുണ്ട്, സ്പേസ് ഉണ്ട്, നേരത്തെ വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ആകുമ്പോൾ വ്യക്തികളെ മറയാക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം വ്യക്തികൾ ഉറച്ചതല്ലല്ലോ. അപ്പൊ ആയതുകൊണ്ട് ഇത് വ്യക്തമായി കൊണ്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് മറയുടെ വിഷയത്തിൽ ഉലമാ പറഞ്ഞ ഫുഖാഹ് പറഞ്ഞ ഈ നിബന്ധനകൾ പാലിക്കാതെ, ഈ തർത്തീബ് പാലിക്കാതെ ഒരാൾ മറ സ്വീകരിച്ചാൽ അത് മറയല്ല. അത് വ്യക്തമായിക്കൊണ്ട് സയ്യിദുൽ ബക്കരി യാനത്തോൽബിലൊക്കെ പറയുന്നുണ്ട്. തുഹഫയിൽ എല്ലായിടത്തും ഉണ്ട് ഇത്. സയ്യിദുൽ ബക്കറിയുടെ യാനത്തോലിബിന്റെ ഒന്നാം വാള്യം ഉണ്ടോ, ഇതിന്റെ മുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ പേജിൽ പറയാണ്, ഫലാ തഹ്സുലു ലഹു സുന്നത്തുൽ ഇസ്തിതാർ.
അപ്പൊ അങ്ങനെ ആവുമ്പം എന്താവൂല, മറ സ്വീകരിച്ചു എന്നുള്ള സുന്നത്ത് നമുക്ക് കിട്ടൂല. എന്ന് മാത്രമല്ല, വലാ യഹ്റുമുൽ മുറൂറു ബൈന യദൈഹി, അതിന്റെ ഇടയിൽ ഒരാൾ നടന്നു വിചാരിച്ചാണ്ട് അവനെ നമുക്ക് എതിർക്കാനും പറ്റൂല. അപ്പൊ ഒരാളിപ്പോ നമ്മളിപ്പോ ശരിക്കും നിസ്കരിക്കുമ്പം ഒരു കൊട്ട അല്ലെങ്കിൽ ഒരു വ്യക്തി ഏ അങ്ങനെ തുടങ്ങിയിട്ട് ഇപ്പൊ നേരത്തെ പറഞ്ഞ അതിന്റെ ചുമരും തൂണും ഉണ്ടായിരിക്കെ, അത് ഉണ്ടായിരിക്കെ ഒരാൾ എന്ത് ചെയ്തു, അത് സ്വീകാര്യമല്ലാത്ത രൂപത്തിൽ ഒരു മറ സ്വീകരിച്ചു. അതിനെ ഒരു കൊട്ട, അതുപോലെ തന്നെ കസേര, സ്റ്റൂള്, അല്ലെങ്കിൽ വ്യക്തി, അത് നേരത്തെ പറഞ്ഞ പലക, ഇങ്ങനെയുള്ളതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും വ്യക്തമായിട്ട് അപ്പുറത്ത് തൂണും ചുമരും ഉണ്ട്. എന്നിട്ടാണ് ഇയാൾ ഇങ്ങനെ ചെയ്തതെങ്കിൽ ശരിക്കും അയാൾക്ക് മറ ഇല്ലപ്പോ. അപ്പൊ അതിന്റെ ഇടയിലൂടെ ഒരാൾ നടന്നു പോയി വിചാരിച്ചുകൊണ്ട് അവനെ എതിർക്കാനും പറ്റൂല. നേരെ മറിച്ച് നേരെ മറിച്ച് നടക്കാതിരിക്കുകയാണ് നല്ലത്. അത് വ്യക്തമായിട്ടുണ്ട് നബിമാം അവിടുത്തെ റൗളയിലൊക്കെ അത് പറയുന്നുണ്ട്. കാരണം അയാൾ നിസ്കരിക്കല്ലേ, ആ ഒരു അടിസ്ഥാനത്തിൽ നല്ലത് ഒഴിവാക്കുക തന്നെയാണ്. ഇതിന്റെ ഒന്നാം വാള്യം, ഇതിന്റെ മുന്നൂറാമത്തെ പേജ്, റൗളയുടെ ഒന്നാം വാള്യത്തിന് മുന്നൂറാമത്തെ പേജ് കേട്ടോ. കുൽത്തു ഞാനെന്ന് പറയട്ടെ, നബിമാം പറയണം വലാ യഹ്റുമു ഹീന ഇതിൻ അൽ മുറൂറു ബൈന യദൈഹി. ഷർത്തൊക്കാത്ത ഈ പറയുന്ന മറയാണെങ്കിൽ അവന്റെ ഇടയിലൂടെ നടക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല, ഹറാമൊന്നും പറയാൻ പറ്റില്ല. സാധാരണ നിസ്കരിക്കുന്നതിന്റെ മുമ്പിലൂടെ നടക്കൽ ഹറാമല്ലേ, ആ ഹറാമൊന്നും വരൂലെങ്കിലും ലാക്കിന്നൽ ഔലാ തുർക്കുഹു, ഉപേക്ഷിക്കുകയാണ് നല്ലത് എന്നുള്ളത് അത് വേറെ വിഷയം. ഏതായാലും ഈ പറയുന്ന രൂപത്തിൽ അത് എന്തായാലും മറയല്ല, അയാൾക്ക് എന്തായാലും മറ സ്വീകരിച്ചു എന്നുള്ള രൂപത്തിലുള്ള സുന്നത്ത് കിട്ടൂല, ആ രൂപങ്ങൾ വരും. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മൾ എന്റെ ഒന്ന് സൂക്ഷിക്കേണ്ട വേണം. കാരണം വ്യക്തം കുറച്ചപ്പുറത്ത് നടന്നു കഴിഞ്ഞാൽ ചുമര് കിട്ടും, അതിലൊന്ന് അപ്പുറത്തും അപ്പുറത്ത് മാറിയ പള്ളിയിൽ തന്നെ തൂണ് കിട്ടും. ഇങ്ങനെയൊക്കെ കിട്ടുമെങ്കിൽ പിന്നെ എന്താണ്, അതാണ് നല്ലത്. വളരെ സാഹസമായ രൂപത്തിൽ ചെയ്യണമെന്നല്ല ഇബ്നു ഹജർ തങ്ങൾ തുഹഫയിലൊക്കെ പറഞ്ഞത്, സഹൂലത്ത് എന്നാണ് ഉപയോഗിച്ചത്. എളുപ്പത്തിൽ നമുക്ക് കിട്ടുമെങ്കിൽ അത് നമുക്ക് കരസ്ഥമാക്കി എടുക്കുക എന്നുള്ളത്. അത് നമ്മൾ ആ കുറച്ചപ്പുറത്ത് നടക്കണമല്ലോ, മടിയാണ്, അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട് മാറിയിരിക്കരുത്. വീട്ടിലായാലും അങ്ങനെ തന്നെ, വീട്ടിലായാലും ഇപ്പൊ സ്ത്രീകളായാലും അതുപോലെ തന്നെ പുരുഷന്മാരായാലും ആര് നിസ്കരിക്കുകയാണെങ്കിലും ഈ മറയുടെ കാര്യം ശ്രദ്ധിക്കണം. ഉറച്ച പ്രതലമാകുന്ന രൂപത്തിലുള്ള ഈ പറയുന്ന ചുമര് തൂണ് പോലോത്തതുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടലോട് കൂടെ തന്നെ മറ്റുള്ള സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് മറയാകൂല. അപ്പൊ നമ്മളിങ്ങനെയൊക്കെ ചെയ്യേണ്ട സാധാരണ ഇങ്ങനെ കാട്ടിക്കൂട്ടുണ്ടെങ്കിലും അതുകൊണ്ട് എന്താവൂല, മറ എന്നുള്ളത് നമുക്ക് കിട്ടിയിട്ടില്ല എന്നർത്ഥം കേട്ടോ.